ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 2 സഭ കാവൽമാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 10ഉം 11ഉം വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു കാവൽ മാലാഖയുണ്ടെന്ന് സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18:10, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. 11-ാമത്തെ വാക്യം പറയുകയാണ്, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഒരു കാവൽ മാലാഖയുണ്ട്. ലോകസൃഷ്ടിയിൽ തന്നെ മാലാഖമാരെ ദൈവം സൃഷ്ടിച്ചു. ചില മാലാഖമാർ അഹങ്കാര നിമിത്തം ഭൂമിയിലേക്ക് നിപതിച്ചു. ആ മാലാഖമാരാണ് പിശാചുക്കളായി മാറിയത്. സ്നേഹമുള്ളവരെ, കാവൽ മാലാഖമാരുടെ പ്രാർത്ഥനകൾ നമുക്കെപ്പോഴും അനുഗ്രഹമാണ്. ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും കാവൽ മാലാഖമാരോട് പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഓരോ സ്ഥാപനത്തിനും ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും പ്രത്യേകം കാവൽ മാലാഖമാരുണ്ട്. 9 വൃന്ദം മാലാഖമാരുണ്ടെന്നാണ് പറയുന്നത്. അതിലത്തെ 9-ാമത്തെ മാലാഖയാണ് കാവൽ മാലാഖ എന്ന് പറയുന്നത്. ചിത്രം വരയ്ക്കുമ്പോൾ ചിറകുകളോടുകൂടിയ കുഞ്ഞുങ്ങളെയാണ് മാലാഖയായി ചിത്രീകരിക്കുന്നത്. സത്യത്തിൽ മാലാഖ അശരീരിയാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്ത ദൈവസൃഷ്ടിയിലെ ഒരു ദൂതഗണങ്ങളാണ് മാലാഖമാർ. നമുക്ക് കാവൽ മാലാഖമാരോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. സ്വർഗീയ ഇടങ്ങളിൽ, സ്വർഗീയ സന്നദ്ധിയിൽ പിതാവിനോടൊപ്പം നമുക്ക് വേണ്ടി വാദിക്കാൻ നമുക്ക് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്, കാവലാളാണ് കാവൽ മാലാഖമാര്. അതുകൊണ്ട് നമുക്ക് ഗായകനോട് ചേർന്ന് പാടാം. കാവൽ മാലാഖമാരെ കണ്ണടയ്ക്കരുതേ. അതെ, കാവൽ മാലാഖമാർ ഒരിക്കലും കണ്ണടയ്ക്കില്ല. നമുക്ക് മാലാഖമാരോട് പ്രാർത്ഥിച്ച് പുണ്യത്തിൽ വളരാം. ഈ ജപമാലക്കൂട്ടെന്ന ശുശ്രൂഷ പരിശുദ്ധ അമ്മയുടെ ഈ ജപമാല മാസത്തിൽ പ്രത്യേകം നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.